നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. സുനിൽകുമാർ ചോദിച്ചിട്ടുള്ളത് തെങ്ങിൻ തൈ നടേണ്ടത് എങ്ങനെയെന്നാണ്. തെങ്ങിൻ തൈ നടേണ്ടത് ഓരോ മണ്ണിൻ്റെ അവസ്ഥ അനുസരിച്ചിട്ടാണ്. അധികം വെള്ളക്കെട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് വലിയ ആഴത്തിൽ നടാൻ സാധിക്കില്ല. അത് ആ രീതിക്ക് നിങ്ങൾ ചെയ്യുക. അതിപ്പോൾ അര മീറ്ററോ മുപ്പത് സെൻറ്റിമീറ്ററോ ഒക്കെ ആഴത്തിൽ ചെയ്യുക. യഥാർത്ഥത്തിൽ നിരപ്പായ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടില്ലാത്ത സ്ഥലങ്ങളിൽ ചെയ്യുന്നത് ഒരു മീറ്റർ ആഴത്തിനും ഒരു മീറ്റർ വീതിക്കും ഒരു മീറ്റർ നീളത്തിനും കുഴിയെടുക്കുക. ഒരു ചതുരത്തിന് കുഴിയെടുക്കുക. ആ പുറത്തിട്ട മണ്ണിൻ്റെ ആദ്യം ഇടുന്ന മണ്ണില്ലേ, പുറമേയുള്ള മണ്ണ്, അതായത് മേൽമണ്ണ്, ആ മണ്ണ് അര മീറ്റർ ആഴം എത്തുന്നത് വരെ നിറയ്ക്കുക, തിരിച്ച് നിറയ്ക്കുക. നിറയ്ക്കുമ്പോൾ ജൈവവളം ചേർത്താലും നല്ല കാര്യം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു പിള്ളക്കുഴി എടുക്കുക. ഒരടി നീളം, ഒരടി വീതി, ഒരടി ആഴം. അത് മുപ്പത് സെൻറ്റിമീറ്റർ, മുപ്പത് സെൻറ്റിമീറ്റർ നീളം, മുപ്പത് സെൻറ്റിമീറ്റർ ആഴം, മുപ്പത് സെൻറ്റിമീറ്റർ വീതി. ഇങ്ങനെ ഒരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ തൈ ഇറക്കി വെച്ചിട്ട് മണ്ണ്, മണൽ, ഒരു അര കിലോ എല്ലുപൊടി, അര കിലോ എന്തെങ്കിലും ജൈവവളം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത മിശ്രിതം ഈ തൈയുടെ ചുറ്റും ഈ പിള്ളക്കുഴി നിറയ്ക്കുക. അത് പെട്ടെന്ന് വേരോടി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ തെങ്ങ് കൃഷിക്ക് വേണ്ട വളപ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു രണ്ട് മൂന്ന് മാസം കൊണ്ട് വേരോടും. വേരോടി ഈ മഴക്കാലത്ത് ആണ് നടേണ്ടത്. ജൂൺ മാസങ്ങളിലാണ് തൈ നടേണ്ടത്. ഇപ്പോൾ നല്ല വളർച്ച കിട്ടും മഴയൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ആദ്യത്തെ വളപ്രയോഗം കൊടുക്കുക. എൻ്റെ അഭിപ്രായത്തിൽ വലിയ തെങ്ങിന് കൊടുക്കുന്ന വളം തന്നെ ചെറിയ തെങ്ങിന് കൊടുക്കണം, കുമ്മായമായാലും മറ്റ് വളങ്ങളായാലും. കാരണം എന്നാൽ കുള്ളൻ അല്ലെങ്കിൽ ടീൻതുടിയൊക്കെ ഒരു അഞ്ച് വർഷം നാല് വർഷം കൊണ്ട് കായ്ക്കും. കൃത്യമായിട്ട് വെയിലുണ്ട്, വെള്ളം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ വളവും കൊടുത്താൽ നാല് അഞ്ച് വർഷം കൊണ്ട് കായ്ക്കും. കാരണം നമ്മൾ വയ്ക്കുന്ന തെങ്ങ് തന്നെ, തൈ തന്നെ ഒരു പത്ത് തൊട്ട് ഒരു വർഷം വരെ പ്രായമുള്ളതാണ്. ഓക്കെ, പിന്നെ കുറ്റിയടിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് വർഷം കൂടെ കഴിയുമെന്നേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ പ്രായത്തിലുള്ള ചെടിക്ക് പത്തൊമ്പത് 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 ഇലകൾ സ്പ്രേ ചെയ്യാമോ? അതായത് ചെണ്ടുമല്ലി നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് ദിവസം പ്രായമായ നട്ട തൈകളുടെ കാര്യം വീഡിയോയ്ക്ക് താഴെ വന്നത് ചെയ്യാൻ പറ്റും. നാലോ അഞ്ചോ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ധൈര്യമായിട്ട് ഇലകൾ തളിക്കുക. നന്നായി ലയിപ്പിക്കുക. ഒരു ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിയാൽ പത്തൊമ്പത് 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 വെള്ളത്തിൽ നന്നായിട്ട് ലയിക്കും.
അത് ഇലകളിൽ സ്പ്രേ ചെയ്ത് പോവുക. സ്പ്രേ ചെയ്യേണ്ട സമയം അറിയാലോ, ഞാൻ പറയാറുണ്ട്. രാവിലെ മഴയില്ലാത്ത സമയങ്ങളിൽ രാവിലെ എട്ട് തൊട്ട് പത്ത്, രാവിലെ എട്ട് തൊട്ട് രാവിലെ പത്ത് വരെയും വൈകിട്ട് ഒരു നാല് തൊട്ട് അഞ്ചരയ്ക്കും ഇടയിൽ സ്പ്രേ ചെയ്യാം. അപ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക, ഈ സൂര്യപ്രകാശം തട്ടിയിട്ട് ഇലയിലുള്ള ചെറിയ സുഷിരങ്ങളുണ്ട്, അതിൻ്റെ പേര് സ്റ്റൊമാറ്റ എന്നാണ്. അപ്പോൾ സ്റ്റൊമാറ്റ ഓപ്പണായിരിക്കും. ആ സമയത്ത് ഇലകൾ ഈ വളം അടിച്ച മിശ്രിതം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. വെറും ഒരു മാസം മാത്രം പഴക്കമുള്ള കോഴിക്കാഷ്ടം അടിവളമായി ഉപയോഗിക്കാമോ? അബ്ദുൾ സബീർ എ ചോദിച്ചിട്ടുള്ളതാണ്. ഉപയോഗിക്കാം, പക്ഷേ കോഴിക്കാഷ്ടത്തിൻ്റെ ചൂട് മാറേണ്ടതാണ്. ഞാനും നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കോഴിക്കാഷ്ടം ഈ സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുക, ചൂടുണ്ടാവും. ഉദാഹരണം ഞാൻ പറഞ്ഞാൽ വൈക്കോലിലൊക്കെ നനവ് തട്ടിയാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ കൈവച്ച് നോക്കിയാൽ ചൂടുണ്ടാവില്ലേ? അതേപോലെ ജൈവവസ്തുക്കൾ വിഘടിക്കുമ്പോൾ ചൂടുണ്ടാവും, പ്രത്യേകിച്ച് കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം എന്നിവയൊക്കെ. അപ്പോൾ നമ്മൾ മഴയും വെയിലും കൊള്ളാത്ത ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് പുട്ടിന് മാവ് കുഴയ്ക്കുന്ന പരുവത്തിന് വെള്ളം നനയ്ക്കണം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ രണ്ട് ദിവസം ഇടവിട്ട് വെള്ളം നന കൊടുത്ത് ഒന്നര രണ്ടാഴ്ച കൊണ്ട് എന്ത് ചെയ്യും, ഇത് സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് വിഘടിച്ച് ചൂട് മാറി കമ്പോസ്റ്റായി മാറും. അങ്ങനെ കമ്പോസ്റ്റായി മാറിയാൽ ചെടികൾ പെട്ടെന്ന് മൂലകങ്ങളും മറ്റ് വളർച്ചയ്ക്ക് ആവശ്യമായ വളർച്ച വളർച്ചയ്ക്ക് ആവശ്യമായ വസ്തുക്കളും വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് ചെയ്യുന്നതാണ് ചെയ്യേണ്ടതാണ്. പിന്നെ കോഴിക്കാഷ്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കോഴി കൃഷി ചെയ്യുന്നവർ ഇറച്ചിക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്. അതിനെ ബ്രോയിലർ എന്ന് പറയും. ബ്രോയിലർ എന്ന് വെച്ചാൽ മുട്ട വിരിഞ്ഞ് ഒരു മുപ്പത്തെട്ട് ദിവസം ആകുമ്പോഴത്തേക്ക് ഒന്നേ പോയിൻറ്റ് എട്ട് അല്ലെങ്കിൽ രണ്ട് കിലോ തൂക്കം വെച്ച് തുടങ്ങും. അപ്പോഴത്തേക്ക് കോഴിയെ പിടിച്ചു തുടങ്ങും. എന്നിട്ടൊരു നാൽപ്പത്തഞ്ച് ദിവസം വരെ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തി ആറ് ദിവസം വരെ ഈ കോഴി കോഴിയെ പിടിച്ചു തുടങ്ങും. കോഴി തീരും. ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഈ കൂട്ടിലിടുന്ന കാഷ്ടത്തിൽ കാഷ് അറിയാലോ, കോഴി കാഷ്ടത്തിനൊപ്പമാണ് നനവുണ്ടാവും. ഈ നനവ് കോഴിക്കാഷ്ടം കൂടെ കൂട്ടി കിടന്നാൽ ഈ കോഴികൾക്ക് ഒരുപാട് രോഗങ്ങൾ വരും. അത് ഒഴിവാക്കാൻ വേണ്ടി കർഷകർ ചെയ്യുന്ന തറയിൽ കുമ്മായം തളിച്ചതിന് ശേഷം ലിറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം വിരിക്കും. ഒരു ചെറിയ കട്ടിക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ് കിട്ടുന്ന അറയ്ക്കാപ്പൊടി ആയതുകൊണ്ട് അര ഉണങ്ങിയ അറയ്ക്കാപ്പൊടിയാണ് നിറയ്ക്കുന്നത്. ഈ നമ്മുടെ മില്ലില്ലേ, തടി മില്ലിൽ നിന്നൊക്കെ ഉള്ള അറയ്ക്കാപ്പൊടി, അറയ്ക്കാപ്പൊടി നിറയ്ക്കും. ഈ അറയ്ക്കാപ്പൊടി എന്താ ചെയ്യുക, ഈ കോഴിക്കാഷ്ടത്തിലുള്ള വെള്ളവും വലിച്ചെടുത്ത് കോഴിക്കാഷ്ടവും ഒക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പോസ്റ്റായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ നനവ് കൂടുന്നതനുസരിച്ചിട്ട് ഇത് കർഷകർ ഇളക്കി കൊടുക്കും. ഇങ്ങനെ ഇളക്കി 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 നല്ലൊരു മിശ്രിതമായിരിക്കും കോഴിക്കാഷ്ടം. പിന്നെ ഉള്ളത് മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നവരാണ്. അവർ ഇങ്ങനെ നനവ് കൂടുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ ഇളക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു പരിധി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അടുത്ത ലെയർ ഇങ്ങനെ വിരിക്കും. ഇതാണ് ലിറ്റർ. ഈ ലിറ്ററാണ് നമുക്ക് ചാക്കിൽ കെട്ടി കോഴിക്കാഷ്ടം എന്ന ഇതിൽ വരുന്നത്, ലേബൽ വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ലിറ്റർ നമുക്ക് കർഷകർക്ക് ഉപയോഗം വരുന്നതെന്ന് വെച്ചാൽ നെല്ലിൻ്റെ പതിരില്ലേ, നെല്ലിൻ്റെ പതിര് ഉപയോഗിക്കുന്ന ഫാമുകളുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കാട്ടം കിട്ടിയാൽ നല്ല ഗുണമുള്ളതായിരിക്കും. അറക്കാപ്പൊടി ഗുണമില്ല എന്നല്ല, അറക്കാപ്പൊടി ഉപയോഗിക്കുക. അപ്പോൾ സംശയങ്ങളൊക്കെ ചോദിക്കുക, ഇതേപോലെ സമയലഭ്യത അനുസരിച്ച് മറുപടി തരും. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.